എല്ലാവർക്കും നമസ്കാരം. കൊച്ചി ടൗണിൽ സാധാരണ ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റുകൾ വളരെ കുറവാണ്. അതിന് കാരണം പ്രീമിയം ബിൽഡേഴ്സ് അവരുടെ തന്നെ പ്രീമിയം പ്രോജക്റ്റുകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റുകൾ ചെയ്യുന്നത്. അതിന്റെ പ്രൈസ് വരുന്നത് ഒരു three C R four C R റേഞ്ചിലായിരിക്കും. അപ്പൊ അത്രയും ബഡ്ജറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് തീർച്ചയായും മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് റീസെയിൽ ഫ്ലാറ്റുകളാണ്. അത്തരത്തിൽ കൊച്ചിയുടെ ഹൃദയഭാഗത്തായി വരുന്ന സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ ഒരു duplex flat ആണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിൽ kadavantra മെട്രോ സ്റ്റേഷന് എഴുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ ടോപ്പസ് എന്ന ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ അടുത്തായി സൗത്ത് റെയിൽവേ സ്റ്റേഷനും മൂന്ന് കിലോമീറ്ററിൽ ടോക്കറ്റ് സ്കൂളും സ്ഥിതി ചെയ്യുന്നു. നിലവിൽ ഇവിടെ വിൽപ്പനയ്ക്കായുള്ളത് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന duplex flat ആണ്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഫോയർ ഏരിയയിലേക്കാണ്. അതിനുശേഷം വലിയൊരു ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാലേ മുക്കാലടി നീളവും പതിനൊന്നേ മുക്കാലടി വീതിയുമുള്ളതാണ് ഈ ലിവിംഗ് സ്പേസ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ഡൈനിങ് ഏരിയയ്ക്കുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു ബാൽക്കണിയാണ് ഈ ഫ്ലാറ്റിന് നൽകിയിട്ടുള്ളത്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ഒന്നാമത്തെ ബെഡ്റൂം. പതിമൂന്നേ മുക്കാലടി നീളവും പതിനൊന്നേകാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ തന്നെയാണ് നൽകിയിരിക്കുന്നത്. പതിനൊന്നേ മുക്കാലടി നീളവും പത്തര അടി വീതിയുമാണ് ഈ കിച്ചൺ ഉള്ളത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൂടെ നൽകിയിട്ടുണ്ട്.
ഫ്ലാറ്റ്, വില്ല തുടങ്ങിയ പ്രോപ്പർട്ടികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായും വലിയൊരു ഫിനാൻഷ്യൽ ഡിസിഷനാണ്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തീർച്ചയായും നിങ്ങൾക്കൊരു എക്സ്പേർട്ട് അഡ്വൈസ് ആവശ്യമാണ്. അങ്ങനെ ഫ്ലാറ്റ് വാങ്ങാൻ പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഫ്രീ ആയ ഒരു കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഫ്ലാറ്റ് വാങ്ങാൻ പോകുന്നവർക്ക് വേണ്ടി ഞങ്ങളൊരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫ്ലാറ്റുകളുടെ പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക. പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് ഒക്കെ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാവുന്നതല്ല.
ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. സ്റ്റെയർ കേസ് കയറി ചെല്ലുന്നത് ഒരു അപ്പർ ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ലിവിംഗ് ഏരിയയ്ക്കും ഇരുപത്തിനാല് മുക്കാലടി നീളവും പതിനൊന്നേ മുക്കാലടി വീതിയുമുണ്ട്. മുകളിലത്തെ നിലയിൽ കിച്ചൺ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു സ്പേസ് സ്റ്റഡി ഏരിയയായി കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്.
മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. അതിലൊന്നാമത്തെ ബെഡ്റൂമാണിത്. പതിമൂന്നേ മുക്കാൽ അടി നീളവും പതിനൊന്നേകാൽ അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. പതിനാറേ മുക്കാൽ അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ മുകളിലത്തെ നിലയിലും വളരെ സ്പേഷ്യസ് ആയ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇവിടെ പൊതുവായി നൽകിയിരിക്കുന്ന സൗകര്യങ്ങൾ swimming pool with jacuzzi, fitness centre, twenty four hours security, club ഹൗസിന് വേണ്ടി മാത്രമായി വലിയൊരു ബിൽഡിംഗും നൽകിയിട്ടുണ്ട്. കൂടാതെ children's play area, association room എന്നിങ്ങനെ പൊതുവായി നൽകിയിരിക്കുന്ന സൗകര്യങ്ങളാണ്.
skyline builders ഇന്റെ ഈ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന ഡ്യൂപ്ലെക്സ് ഫ്ലാറ്റിന് ചോദിക്കുന്ന വില രണ്ട് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് സ്വന്തമാക്കാം.